എന്നെ ധാർമ്മികമായി രോഷം കൊള്ളിച്ച ഖുർആൻ വാക്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിലേറ്റവും ഭീകരമായ ചില വാക്യങ്ങൾ ഞാൻ ഒരുമിച്ച് വായിക്കാം. ഖുർആനിലെ തൊണ്ണൂറ്റിയെട്ടാം അധ്യായത്തിലെ ആറാം വാക്യം: തീർച്ചയായും വേദക്കാരിലും ബഹുദൈവ വിശ്വാസികളിലും പെട്ട കാഫറുകൾ നരകാഗ്നിയിലാകുന്നു, അവരതിൽ നിത്യവാസികളായിരിക്കും. അക്കൂട്ടർ തന്നെയാകുന്നു സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ. ഒമ്പതാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാം വാക്യം: സത്യവിശ്വാസികളെ, ബഹുദൈവ വിശ്വാസികൾ നജസ്സാകുന്നു, അതായത് മാലിന്യങ്ങളാകുന്നു. അതിനാൽ അവർ ഈ കൊല്ലത്തിന് ശേഷം മസ്ജിദുൽ ഹറാമിനെ സമീപിക്കരുത്. ഇനി നാല് നൂറ്റി നാൽപ്പത്തിനാല്, സത്യവിശ്വാസികളെ, നിങ്ങൾ കാഫറുകളെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അള്ളാഹുവിന് നിങ്ങൾക്കെതിരിൽ വ്യക്തമായ തെളിവുണ്ടാക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? മൂന്ന് ഇരുപത്തിയെട്ടില്, സത്യവിശ്വാസികൾ സത്യവിശ്വാസികളെ അല്ലാതെ കാഫറുകളെ മിത്രങ്ങളാക്കി വെക്കരുത്. അങ്ങനെ വല്ലവനും ചെയ്യുന്ന പക്ഷം അള്ളാഹുവുമായി അവന് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ അവരോട് കരുതലോടെ വർത്തിക്കുകയാണെങ്കിലല്ലാതെ. അള്ളാഹു അവനെപ്പറ്റി നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. അള്ളാഹുവിങ്കിലേക്കത്രേ നിങ്ങൾ തിരിച്ചു ചെല്ലേണ്ടത്. ഇനി അഞ്ച് അൻപത്തി ഒന്ന്, സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല തീർച്ച. ഇതെല്ലാം വളരെ പ്രകടമായ വർഗീയ വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വാക്യങ്ങളാണ്. ഖുർആനിലെ ഇത്രയും നികൃഷ്ടമായ വാക്യങ്ങൾ ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇന്ന് നമുക്ക് നികൃഷ്ടമായ വാക്യങ്ങളാണ് എന്ന് പറയേണ്ടി വരുന്നത് എന്ന് ഞാൻ വിശദീകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹം, ഒരു ബഹുസ്വര സമൂഹം, ഒരു ബഹുമത സമൂഹത്തിൽ എല്ലാ മനുഷ്യരുടെയും വിശ്വാസങ്ങളും സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും എല്ലാം പരസ്പരം ആദരിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, ആരുടെയും വിശ്വാസങ്ങളോ അല്ലെങ്കിൽ മതങ്ങളോ അല്ലെങ്കിൽ അവർ ജനിച്ച വംശമോ കുടുംബമോ ഇതൊന്നും തന്നെ നമ്മളുടെ സൗഹാർദ്ദത്തിനോ സഹകരണത്തിനോ മനുഷ്യത്വത്തിനോ വിഘാതമാവാതെ തന്നെ എല്ലാവരെയും സഹോദരങ്ങളായി കണ്ടുകൊണ്ട് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതല്ലെങ്കിൽ അങ്ങനെ ജീവിക്കേണ്ട ഒരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെ ജീവിക്കണമെന്ന് നമ്മളോട് ഉണർത്തുന്ന ഒരു ഭരണഘടനയ്ക്ക് കീഴിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. ലോകമാകെയുമുള്ള മനുഷ്യരും അതുപോലെ തന്നെ പരസ്പരം വംശവർഗ ദേശ ഭാഷ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കണ്ടുകൊണ്ട് സ്വന്തം സഹോദരങ്ങളായി കണ്ടുകൊണ്ട് സഹകരിച്ച് ജീവിക്കണം എന്ന് കരുതുന്ന ഒരാധുനിക ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന സമൂഹത്തിലാണ്, അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വാക്യങ്ങളെല്ലാം വൃത്തികെട്ട വാക്യങ്ങളാണ് എന്നും ഇത് മനുഷ്യത്വ വിരുദ്ധമായ വാക്യങ്ങളാണ് എന്നും പ്രത്യേകം പറഞ്ഞ് വിശദീകരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. എന്താണ് ഇവിടെ പറയുന്നത്? വേദക്കാരിലും ബഹുദൈവ വിശ്വാസികളിലും പെട്ട കാഫറുകൾ നരകത്തിലാകുന്നു, അവർ തന്നെയാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അന്യമതക്കാരായിട്ടുള്ള ആളുകളെല്ലാം നികൃഷ്ട ജീവികളാണ് എന്ന് തന്നെയാണ് ഇവിടെ അർത്ഥം. വേറെ ഒരർത്ഥവും അതിനില്ല. മറ്റു മതക്കാരുമായിട്ട് നിങ്ങൾക്ക് യാതൊരു സൗഹാർദ്ദവും പാടില്ല എന്നൊക്കെ ഒരു മതഗ്രന്ഥത്തിൽ എഴുതി വെച്ചാൽ ആ മതമെടുത്ത് തോട്ടിലെറിയേണ്ട കാലം എന്നോ കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വാസികളായ ആളുകൾക്ക് വല്ലാത്ത രോഷമുണ്ടാവും. കാരണം അവർ ഇതൊക്കെ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അവർ പറയുന്നത് ഇതൊക്കെ പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞതല്ലേ, അതൊക്കെ നിങ്ങൾ എന്തിനാണ് എടുത്ത് ഉദ്ധരിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ശരിയാണ്, ഇതൊക്കെ പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞതാണ്. ആ സന്ദർഭം നമുക്ക് ഇതിൻ്റെയൊക്കെ തഫ്സീറുകൾ വായിച്ചാൽ ഇതൊക്കെ എപ്പോഴാണ് പറഞ്ഞത് എന്നുള്ളതിൻ്റെ സന്ദർഭമൊക്കെ മനസ്സിലാവും. പക്ഷേ ആ സന്ദർഭത്തിൽ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്ന ഈ കാര്യങ്ങൾ ഇത് മാത്രമാണോ? അല്ല, ഈ ഖുർആനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലുള്ള സന്ദർഭങ്ങളിൽ പറഞ്ഞതാണ്. അപ്പോൾ ഓരോ സന്ദർഭങ്ങളിൽ ആ സന്ദർഭത്തിനനുസരിച്ച് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് അവരുടെ ആളുകളോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ വാരിക്കൂട്ടി തുന്നി വെച്ചതാണ് ഈ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകം. അതിനകത്ത് ലോകാവസാനം വരെ എല്ലാവർക്കും വേണ്ടിയിട്ട് ക്രമമായും ചിട്ടയായിട്ടും അർത്ഥ വ്യക്തതയോടെയും പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മറിച്ച് മുഹമ്മദിന്റെ മുമ്പിൽ വന്ന് പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുഹമ്മദ് അപ്പപ്പോൾ പരിഹാരമായി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. അത് സന്ദർഭത്തിനനുസരിച്ച് പറഞ്ഞതാണ്. ഓരോ സന്ദർഭത്തിലും മാറ്റി മാറ്റി പറഞ്ഞപ്പോൾ ഒരിക്കൽ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വേറെ പറഞ്ഞത് നമുക്ക് ഖുറാനിൽ കാണാം. അങ്ങനെയാണ് ഖുറാൻ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞത്. അതിൽപ്പെട്ട വൈരുദ്ധ്യങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ പോലും കാണാൻ കഴിയും. ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒക്കെ നല്ല ആൾക്കാരാണ്, അവരുമായിട്ട് നിങ്ങൾ സൗഹാർദ്ദത്തിലാവണം, അവർക്ക് മോക്ഷം കിട്ടും എന്നൊക്കെ പറയുന്ന വാക്യങ്ങളും ഇതേ ഖുറാനിൽ കാണാം. പക്ഷെ അതേ ഖുറാനിൽ മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നത് ക്രിസ്ത്യാനികളെയും യഹൂദരെയും നിങ്ങൾ കൂട്ടുകാരാക്കി വെക്കരുത്. എന്താണ് സന്ദർഭം? ആ സന്ദർഭം ഖുറാനിൽ പറയുന്നുണ്ട്. മദീനയിലെ അൻസാറുകളായിട്ടുള്ള പല സഹാബിമാർക്കും അവരുടെ കച്ചവടത്തിൻ്റെയും അവരുടെ ബിസിനസ്സിൻ്റെയും അവരുടെ ഉപജീവന മാർഗത്തിൻ്റെയും ഒക്കെ അവലംബമായിട്ട് അവർ സൗഹാർദ്ദത്തിലായി അവർ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്നത് അവിടുത്തെ ജൂതന്മാരായിട്ടുള്ള ആളുകളുമായിട്ടാണ്. അങ്ങനെയുള്ള ജൂതന്മാർ വളരെ വിശ്വസ്തരും വളരെ നല്ലവരും ഒക്കെ ആയിരുന്നു. അങ്ങനെയുള്ള വിശ്വസ്തരും നല്ലവരുമായിട്ടുള്ള ജൂതന്മാരുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു അവരുടെ കച്ചവടവും മറ്റു ഉപജീവന മാർഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത്തരം കാര്യങ്ങളിൽ ഈ സൗഹൃദം തുടരാതിരിക്കുന്നത് ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ് എന്ന രീതിയിൽ ചില സഹാബികൾ, അൻസാറുകൾ മുഹമ്മദിൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് മുഹമ്മദ് പറ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഏയ് നിങ്ങൾ പാടില്ല, നിങ്ങൾ നഷ്ടമൊന്നും നോക്കണ്ട, നിങ്ങൾ അവരുമായിട്ടുള്ള ഒരു യാതൊരു സൗഹൃദവും പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ വർഗീയവാദികളാക്കിയിട്ട് മാറ്റുകയാണ് മുഹമ്മദ് ചെയ്യുന്നത്. ആ സന്ദർഭമാണ് ഇത്തരം വാക്യങ്ങൾ മുഹമ്മദ് അവിടെ ഉരുവിടുന്നത്. ഇനി അത് മുഹമ്മദിന്റെ കാലത്ത് അന്നത്തെ ചില വ്യക്തികൾക്ക് മാത്രം ബാധകമായി പറഞ്ഞതാണോ? അങ്ങനെയാണെങ്കിൽ അത് ഖുർആനിൽ ഉൾപ്പെടുത്താൻ പാടില്ലായിരുന്നു. അതൊക്കെ അവരോട് സ്വകാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. അത് ഖുർആനിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് എന്താ സംഭവിച്ചത്? ഇബ്നു കസീറിന്റെ തഫ്സീറിൽ നോക്കൂ നിങ്ങൾ, അദ്ദേഹം പറയുന്നത് ഉമറിന്റെ കാലത്ത് നടപ്പിലാക്കിയത് എങ്ങനെയാന്നുള്ളത് പറയുന്നുണ്ട്. The prohibition of taking the Jews, Christians and enemies of the Islam as friends. ഇസ്ലാമിന്റെ ശത്രുക്കളായ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും കൂട്ടുകാരാക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിനെ സംബന്ധിച്ച് അഞ്ച് അൻപത്തൊന്ന് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾക്കുള്ള വ്യാഖ്യാനമായിട്ട് ഇബ്നു കസീർ പറയുന്നതാണിത്. Allah forbid his believing servants from having Jews and Christians as friends because they are the enemies of Islam and its people. May Allah curse them. Allah then state that they are friends of each other and he gives warning threat to those who do this. അപ്പൊ ഇസ്ലാമിന്റെ ശത്രുക്കളാണ് ജൂതരും ക്രിസ്ത്യാനികളും. അതുകൊണ്ട് അവര് ഇസ്ലാമിന് എന്നും ഒരു ത്രട്ടാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഒരു തരത്തിലുള്ള സൗഹാർദ്ദവും പാടില്ല. ആ സൗഹാർദ്ദത്തിൽ തുടരുന്ന ആളുകൾക്കെതിരായിട്ടുള്ള ഒരു താക്കീതാണിത്, അള്ളാഹുവിന്റെ താക്കീതാണിത് എന്നാണ് പറയുന്നത്. ഇവിടെ ചില പ്രത്യേക വ്യക്തികളെ മാത്രം ഉദ്ദേശിച്ച് ഒരു പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞതാണെങ്കിൽ തലക്ക് വെളിവുള്ള ആരെങ്കിലും ജൂതര് ക്രിസ്ത്യാനികൾ എന്ന് പറയോ? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ അവരുടെ കുടുംബ പേര് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ അവരുടെ ഗോത്രപ്പേര് പറഞ്ഞാൽ പോരെ? ഇവിടെ മതത്തിന്റെ പേരാണ് പറഞ്ഞിട്ടുണ്ട്. വംശീയമായിട്ടുള്ള റേസിസമാണ് ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ക്രിസ്ത്യാനികൾ, ജൂതരെന്ന് പറയുന്ന വംശീയ വിഭാഗങ്ങൾ അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ, ആ മതവിഭാഗങ്ങളെ, ആ സമുദായങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അവരുടെ സമുദായത്തിന്റെ പേര്, മതത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ ശത്രുക്കളാണ്, അവരുമായി ഒരു സൗഹൃദവും പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരു പൊതു പ്രസ്താവനയായിട്ടല്ലേ വരുന്നത്. അത് ഖുർആനിൽ എഴുതി വെച്ചാൽ ലോകാവസാനം വരേക്കുള്ള പൊതു പ്രസ്താവനയല്ലേ? അപ്പൊ ഈ ആളുകൾ, ഈ മുസ്ലിങ്ങൾ ഏതെങ്കിലും കാലത്ത് ക്രിസ്ത്യാനിയും ജൂതനുമായിട്ട് സൗഹൃദത്തിലാവുവാൻ തയ്യാറാവുമോ? ഈ മതം വിശ്വസിക്കുന്ന ഒരാള്, ഈ മതം ആഴത്തിൽ വിശ്വസിക്കുന്ന ഒരാള് തയ്യാറാവില്ല. അതിന് അതിന് തുടർന്ന് ഇബ്നു കസീർ പറയുന്നത് വായിച്ചു നോക്കാം. And if any among you Befriends them, then surely he is one of them. ആ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ അവരുമായി കൂട്ടുകൂടിയാൽ നിങ്ങളും അവരിൽപ്പെട്ടവരായി മാറും എന്നാണ്. Ibn Abi Hatim recorded that Umar ordered Abu Musa al Ash'ari to send him on one sheet of balance the count of what he took in and what he spent. Abu Musa then had a Christian scribe and he was able to comply with Umar's demand. Umar liked what he saw and exclaimed, "This scribe is proficient. Would you read in the masjid a letter that came to us from Asham?" Abu Musa said, "He cannot." Umar said, "He is not pure." Abu Musa said, "No, but he is Christian." Abu Musa said, so Umar admonished me and poked my thigh with his finger, saying, "Drive him out from Al Madina." He then proceeded. അപ്പോൾ നോക്കൂ നിങ്ങൾ, അബൂ മൂസ അൽ അശ്അരിയുടെ ഒരു എന്താണ് ഓഡിറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലർക്കായിട്ട് ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ അയാളുടെ കാര്യങ്ങളിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, വളരെ സമർത്ഥനായിട്ടുള്ള ഒരാളായിരുന്നു. അയാളെ ക്ലർക്കായിട്ടും അല്ലെങ്കിൽ ഓഡിറ്ററായിട്ടും വെച്ചുകൊണ്ടിരുന്ന അബു മൂസയുമായിട്ട് ഉമ്മർ നടത്തിയ ഒരു സംഭാഷണത്തിന്റെ ശകലമാണ് ഈ കാണുന്നത്. അയാളോട് പള്ളിയിൽ വന്നിട്ട് ഇത് വായിക്കാൻ പറയൂ എന്ന്, ഈ ഏതോ ഒരു ഒരു രേഖ വായിക്കാൻ പറയൂ എന്ന് പറഞ്ഞപ്പോൾ അയാളെ പള്ളിയിൽ കയറ്റാൻ പറ്റില്ല, അയാൾ നജസാണ് എന്ന് പറയാണ്. ആര്? അബു മൂസ. അപ്പൊ ഈ നജസായ ക്രിസ്ത്യാനിയെ അബു മൂസ ക്ലർക്കായി വെച്ചിരുന്നു. കാരണം അയാൾ ആ ജോലിയിൽ വളരെ സമർത്ഥനായിരുന്നു. ആ സമയത്ത് ഉമ്മർ അയാളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? അയാളെ പുറത്താക്കി വിടുന്നത്, അയാളെ ഈ മദീനയിൽ നിന്ന് പുറത്താക്കൂ, അയാളെ നിങ്ങളെ കൂടെ നിർത്താൻ പാടില്ല, അയാളെ നിങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് തന്നെ പുറത്താക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മർ ഈ ഖുർആൻ വാക്യം ഓതി കേൾപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അബൂ മൂസ അൽ അശ്അരി തൻ്റെ ക്ലർക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഓഡിറ്ററായിട്ട് ഒരു ക്രിസ്ത്യാനിയെ കൂടെ നിർത്തിയിരുന്നു. ആ ക്രിസ്ത്യാനിയെ വളരെ സമർത്ഥനായിരുന്നു അയാളുടെ ജോലിയിൽ. അതുകൊണ്ട് അയാൾ തയ്യാറാക്കിയ ഏതോ രേഖ പള്ളിയിൽ വായിക്കുന്നതുമായി ബന്ധപ്പെട്ട് അയാളെ കൊണ്ട് തന്നെ വായിപ്പിച്ചൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് അയാൾ നജസാണ്, അയാൾ ക്രിസ്ത്യാനിയാണ് എന്ന് ഉമ്മറിനോട് അബു മൂസ പറയുന്നത്. അപ്പോൾ അബു മൂസയോട് ഉമ്മർ പറയാണ്, എങ്കിൽ അയാളെ മദീനയിൽ നിന്ന് പുറത്താക്കൂ, അയാളെ ക്ലർക്കായിട്ട് കൂടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഖുർആൻ വാക്യം ഇപ്പൊ ഞാൻ ഓതി കേൾപ്പിച്ച യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസാറ ഔലിയാ എന്ന ഈ ഖുർആൻ വാക്യം ഓതിക്കൊണ്ട് ഉമ്മർ അയാളെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ ഒരു മുസ്ലിമിന് സ്വന്തം ജോലിക്കാരനായിട്ട് പോലും ഒരു ക്രിസ്ത്യാനിയെയോ ഒരു യഹൂദനെയോ കൂടെ വെക്കാൻ അല്ലെങ്കിൽ ഒരു ബഹുദൈവ വിശ്വാസിയെ കൂടെ നിർത്താൻ പാടില്ല എന്ന് ഉമറിൻ്റെ ഈ ഓർഡറിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാം. അപ്പോൾ ഉമറിൻ്റെയും പ്രവാചകന്റെയും ചര്യകളും ഖുർആനിലെ വാക്യങ്ങളും ഒക്കെ അനുസരിച്ചാണ് ലോകാവസാനം വരെ മനുഷ്യർ ജീവിക്കേണ്ടത് എങ്കിൽ, മുസ്ലിങ്ങൾ ജീവിക്കേണ്ടതെങ്കിൽ, മുസ്ലിം ലോകത്ത് ഒരിടത്തും ഒരു കാലത്തും ഒരു ക്രിസ്ത്യാനിയുമായിട്ടോ ഒരു ഹിന്ദുവുമായിട്ടോ അല്ലെങ്കിൽ ഒരു ജൂതനുമായിട്ടോ യാതൊരു തരത്തിലുള്ള സൗഹാർദ്ദവും പാടില്ല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അയ്യോ അത് അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക സന്ദർഭത്തിൽ പ്രത്യേക വ്യക്തികൾക്ക് വേണ്ടി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഉരുളുന്നത്. അങ്ങനെ പ്രത്യേക വ്യക്തികൾക്ക് വേണ്ടി പറഞ്ഞതാണെങ്കിൽ ഒന്ന്, ഈ പറയുന്നയാള് ആ വ്യക്തികളുടെ പേരോ കുടുംബ പേരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണ് പറയേണ്ടത്. അല്ലാതെ ആ വ്യക്തിയുടെ മതം പറഞ്ഞിട്ടല്ല പറയാ. മതം പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മതക്കാർക്ക് മുഴുവൻ ബാധകമാവും. ഇനി അങ്ങനെ ഒരു പ്രത്യേക വ്യക്തിയോട് പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞ കാര്യമാണെങ്കിൽ അത് അവിടെ സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി. മുഹമ്മദിന് മുഹമ്മദിന്റെ വാക്കുകളായിട്ട് സ്വകാര്യമായിട്ട് അവരോട് പറഞ്ഞാൽ മതി. മുഹമ്മദ് പറയുന്നതും അവരനുസരിക്കുമായിരുന്നല്ലോ. എന്തിനാണ് അതൊക്കെ വെളിപാടായിട്ട് ഖുർആനിൽ എഴുതി വെച്ചത്? വെളിപാടായിട്ട് ഖുർആനിൽ എഴുതി വെക്കുകയും അവിടെ വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും കാര്യം പറയാതെ ഒരു മതത്തിന്റെ പേര് പറയുകയും ചെയ്താൽ ലോകാവസാനം വരെ ആ മതക്കാരെ ശത്രുക്കളായി കാണണമെന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥമായിട്ട് മനസ്സിലാക്കുക. സാമാന്യമായിട്ട് വിശ്വാസികൾ അങ്ങനെയല്ലേ മനസ്സിലാക്കുക? അങ്ങനെ വിശ്വാസികൾ മനസ്സിലാക്കി വരുന്നു, ഇന്നും മനസ്സിലാക്കി വരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിൽ അതനുസരിച്ചുള്ള നിയമങ്ങളാണ് അടുത്ത കാലം വരെയും നിലനിൽക്കുന്നത്, ഇപ്പോഴും നിലനിൽക്കുന്നത്. മേൽ ഇവിടെ മേലധികാരിയായിട്ട് മാത്രമല്ല, ഇവിടെ കീഴധികാരിയായിട്ട് ഇവിടെ താഴെ ജോലിക്കാരനായിട്ട് പോലും വെക്കാൻ പാടില്ല എന്നാണ് ഇവിടെ ഉമ്മർ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അബൂ മൂസൽ അശരിയോട് പറഞ്ഞ ഈ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു കസീർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് ഖുർആനിലുള്ള വർഗീയത, വംശീയത എന്ന് പറയുന്നത്. ഇങ്ങനെ അന്യമതക്കാരെ ശത്രുക്കളായി കാണുന്ന നിരവധി വാക്യങ്ങൾ ഖുർആനിൽ നമുക്ക് വേറെയും കാണാൻ പറ്റും. ഇനി ഈ വാക്യം ഇറങ്ങിയ പശ്ചാത്തലം എന്താണ്? കൃത്യമായി ഈ വാക്യം ഇറങ്ങിയ പശ്ചാത്തലം വാഹിദി തഫ്സീറിൽ കാണാം. എന്താണ് അതിൽ പറയുന്നത്? Ubayya ibn al-Samit went to see the Prophet and asked him, O Messenger of Allah, I have numerous clients from amongst the Jews who are ever ready to support me. However, I stand before Allah and His Messenger to absolve myself from the guardianship of the Jews, and I turn instead to Allah and His Messenger. Hearing this, Abdullah ibn Ubay said, I am a man who fears the turn of events and will not absolve myself from the guardianship of the Jews. The Messenger of Allah then said, O Abul Hubab, that which you reserve to yourself of the guardianship of the Jews apart from Ubada ibn al-Samit is all yours and none of it is his. He said, I accept. And so Allah revealed about the two of them. ഇവിടെ കച്ചവടവും ബിസിനസ്സും ഒക്കെ നടത്തിയിരുന്ന മദീനയിലെ സഹാബികൾ അവരുടെ കച്ചവടത്തിലൊക്കെ പങ്കാളികളായിരുന്ന ജൂതന്മാരെ കുറിച്ച് പ്രവാചകന്റെ മുമ്പിൽ അഭിപ്രായം പറയാണ്, അവരെ കൊണ്ട് നമുക്ക് ഒരുപാട് സഹായമുണ്ട്, അവർ നല്ല മനുഷ്യരാണ്, അവരുമായിട്ടുള്ള ബിസിനസ് നമ്മൾ തുടർന്ന് പോരുന്നു എന്ന് പറയുമ്പോൾ രണ്ടുപേര് തമ്മിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രവാചകന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ പ്രവാചകൻ ഈ ആയത്തിറക്കിക്കൊണ്ട് ഉപദേശിക്കുകയാണ്. എന്ത്? അങ്ങനെ അവരുമായിട്ടുള്ള യാതൊരു കക്ഷിയും ചേരേണ്ടതില്ല, ബിസിനസ്സിലും വേറെയുള്ളതിലൊന്നും ജൂതന്മാരുമായിട്ട് നിങ്ങൾ സഹകരിക്കേണ്ടതില്ല എന്ന് ഇവിടെ ഉപദേശിക്കുകയാണ്. ആ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ ആയത്തിറക്കിയത്. ഇവിടെ അന്നത്തെ ഈ അബൂ ഉബാദയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തികളുടെയോ മാത്രം കാര്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വ്യക്തികളോട് മാത്രമാണ് നിങ്ങൾ ഈ ജൂതന്മാരായ നിങ്ങളുടെ കക്ഷികളെ ഒഴിവാക്കൂ എന്ന് പറയുന്നതെങ്കിൽ, അവർക്ക് മാത്രമായിട്ടാണ് പ്രവാചകൻ ഈ ഉപദേശം നൽകുന്നതെങ്കിൽ അത് പ്രവാചകൻ അവരോട് സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി. ഇത് ആയത്തിറക്കിയിട്ട് പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് തയ്യാറാക്കി വെച്ച ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ആയത്തിറക്കിയിട്ട് അള്ളാഹു ആണ് പറയുന്നത്, എന്ത് ജൂതന്മാരുമായിട്ടും ക്രിസ്ത്യാനികളുമായിട്ടും നിങ്ങൾക്ക് യാതൊരു സൗഹൃദവും പാടില്ല എന്ന് എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ പ്രത്യേക സന്ദർഭത്തിൽ ചില വ്യക്തികൾക്ക് മാത്രം വേണ്ടി പറഞ്ഞതാണോ? അല്ല, അത് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മൊത്തമായിട്ട് പറഞ്ഞതാണ്. ചില വ്യക്തികളെയോ ചില കുടുംബങ്ങളെയോ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ? അല്ല. ആണെങ്കിൽ ജൂതരെന്നും ക്രിസ്ത്യാനികളെന്നും അല്ല പറയാ, ഇന്ന തറവാട്ടുകാർ എന്ന് പറയാ, അല്ലെങ്കിൽ ഇന്ന ആള് ഇന്ന ആളെന്ന് പേര് പറയാ, അല്ലെങ്കിൽ ഇന്ന കുടുംബക്കാരെന്ന് പറയാ, അല്ലെങ്കിൽ ഇന്ന ഗോത്രക്കാരെന്ന് പറയാ. അത് അതല്ല പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യാനികളും ജൂതരുമായിട്ട് നിങ്ങൾ മുസ്ലിങ്ങൾക്ക് സൗഹാർദ്ദം പാടില്ല എന്ന് പൊതു പ്രസ്താവനാ രൂപത്തിൽ ആയത്തിറക്കിയിരിക്കുകയാണ് ഖുർആനിൽ. അതെങ്ങനെയാണ് അന്നത്തെ പ്രത്യേക സന്ദർഭത്തിലാണെന്ന് പറഞ്ഞ് നമ്മൾ ന്യായീകരിക്കുക? ഇനി അന്നത്തെ പ്രത്യേക സന്ദർഭത്തിലാണ് പറഞ്ഞത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ഇതിന് മാത്രം ബാധകമായൊരു വിഷയമേ അല്ല. ഖുർആനിലെ ഏതൊക്കെ കാര്യങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇതുപോലെ ഓരോ സന്ദർഭങ്ങളിൽ അന്ന് മുഹമ്മദിന്റെ മുമ്പിൽ വന്നിട്ടുള്ള വ്യക്തികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അപ്പപ്പോൾ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതാണ് ഖുർആനിലുള്ള മുഴുവനായത്തുകളും. അതെല്ലാം പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞതാണ്, അന്നത്തെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്, അന്നത്തെ ആളുകളോട് പറഞ്ഞതാണ്, അന്നത്തെ വ്യക്തികളോട് പറഞ്ഞതാണ്, അന്നത്തെ ഗോത്രക്കാരോട് പറഞ്ഞതാണ്, അവരുടെ സന്ദർഭത്തിനനുസരിച്ച് പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ഈ വാദം ഇത് സന്ദർഭത്തിലനുസരിച്ച് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇപ്പൊ യുക്തിവാദികൾ ഇത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങൾ ഈ ഖുർആൻ ചുരുട്ടിമടക്കി അറബിക്കടലിലേക്ക് എറിയേണ്ടി വരും. കാരണം അതിനകത്ത് ഇങ്ങനെ സന്ദർഭത്തിൽ പറഞ്ഞതല്ലാത്ത യാതൊന്നും ഇല്ല.
എല്ലാ കാര്യം ഖുർആനിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അന്നത്തെ പ്രത്യേക സന്ദർഭത്തിൽ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. അല്ലാതെ എല്ലാ കാലത്തേക്കും വേണ്ടി ക്രമപ്പെടുത്തി ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകമല്ല. വിഷയാനുബന്ധമായിട്ടോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളെയും ക്രമപ്പെടുത്തിയിട്ടോ പറഞ്ഞു വെച്ചിട്ടുള്ള ലളിതമായി എല്ലാ കാലത്തും എല്ലാവർക്കും കൃത്യമായി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു വെച്ച് തയ്യാറാക്കി വെച്ച ഒരു പുസ്തകമേ അല്ല ഖുർആൻ. മറിച്ച് മുഹമ്മദ് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം അദ്ദേഹത്തിന്റെ ജീവിത സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നുപെട്ടിട്ടുള്ള ആളുകളോടും അന്നത്തെ പ്രശ്നങ്ങളോടും പ്രതികരിച്ചുകൊണ്ട് അപ്പപ്പോൾ വായിൽ തോന്നിയത് അപ്പപ്പോൾ മനസ്സിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ് ഖുർആനിലുള്ള എല്ലാ വാക്യങ്ങളും. അതിലേത് വാക്യമെടുത്താലും നമുക്ക് സന്ദർഭത്തിൽ നിന്ന് അടർത്തിക്കൊണ്ട് മാത്രമേ എടുക്കാൻ പറ്റൂ. അതല്ലാതെ സമഗ്രമായിട്ടൊരു വിഷയത്തെക്കുറിച്ച് ഖുർആനിൽ ഇന്ന ഇന്നതാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഖുർആനിൽ ഒരധ്യായം കാണിച്ചു തരാൻ പറ്റില്ല. ഒരധ്യായം നിങ്ങളെടുത്ത് വായിച്ചാൽ അതിനകത്ത് പത്ത് വാക്യങ്ങളുണ്ടെങ്കിൽ ആ പത്തും പത്ത് കാര്യങ്ങളാണ്. ആ പത്ത് കാര്യങ്ങളും പത്ത് സന്ദർഭങ്ങളിൽ പറഞ്ഞതാണ്. ആ പത്ത് കാര്യങ്ങളിൽ പറയുന്ന പത്ത് വിഷയങ്ങളെക്കുറിച്ച് തന്നെ ഖുർആനിൽ മറ്റു പല അധ്യായങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ളത് പലതും ഈ പത്ത് പറ ഈ പത്ത് കാര്യങ്ങൾക്ക് വിരുദ്ധവുമാണ്. അപ്പൊ ഈ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിവെച്ചിട്ട് വേണം നമ്മൾ ഒരു വിഷയത്തിൽ ഖുർആന്റെ നിലപാടെന്താണെന്ന് പരിശോധിക്കാൻ. അങ്ങനെ പരിശോധിച്ചാൽ നമ്മൾ അന്തം വിട്ടുപോകും. കാരണം നമുക്കൊരു നിലപാട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായി മദ്ഹബുകളായി സംഘടനകളായി ഇവർ തമ്മിൽ ബോംബ് പൊട്ടിക്കൊണ്ടും കഴുത്ത് വെട്ടിക്കൊണ്ടും പരസ്പരം പോരടിച്ചുകൊണ്ടും ഇരിക്കുന്നത്. കാരണം ഒരു വിഷയത്തിലും മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു വിഷയത്തിൽ ഒരു സന്ദർഭത്തിൽ പറഞ്ഞതിന് നേരെ വിരുദ്ധമായി വേറെ സന്ദർഭത്തിൽ പറഞ്ഞു. അപ്പൊ ഈ ഏത് സന്ദർഭത്തിൽ പറഞ്ഞതാണ് ഇപ്പൊ എടുക്കുക എന്നുള്ള കാര്യത്തിൽ ഇവർ തമ്മിൽ തർക്കമാണ്. തർക്കം അവസാനിക്കില്ല, ലോകാവസാനം വരെ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കും. ആ രീതിയിലാണ് ഈ പുസ്തകം ഈ വിശ്വാസികളുടെ മുമ്പിലുള്ളത്. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യത്തിന്റെ പേരിൽ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളായിട്ട് ഇവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നത്. ഇനി അഞ്ച് അൻപത്തൊമ്പത് മാത്രമാണോ ഇതേ ആശയം വരുന്ന വാക്യങ്ങളുണ്ട്? അല്ല. മൂന്ന് ഇരുപത്തിയെട്ട് നോക്കൂ നിങ്ങൾ. ലാ ലാ യത്തഹിദിൽ മുഅ്മിനൂനൽ കാഫിരീന ഔലിയാ. സത്യവിശ്വാസികളെ നിങ്ങൾ കാഫറുകളെ ഒരിക്കലും ഔലിയാക്കളാക്കി വെക്കരുത്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ, വിശ്വസ്തർ എന്നൊക്കെ പറയാം. നിങ്ങൾ ഔലിയാക്കളായിട്ട്, കാര്യകർത്താക്കളായിട്ടോ നിങ്ങളുടെ കൂട്ടുകാരായിട്ടോ നിങ്ങൾ കാഫറുകളെ കൂടെ നിർത്തരുത് എന്ന് തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. ഇനി നാല് നൂറ്റി നാൽപ്പത്തി നാല് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാഅൻ. അവിടെ നിങ്ങൾ കാഫറുകളെ ഔലിയാക്കളാക്കി വെക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒമ്പത് ഇരുപത്തിയെട്ടിൽ നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. ബഹുദൈവ വിശ്വാസികൾ അശ്രീകരങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ അവരെ ഇനി മേലാൽ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. മസ്ജിദുൽ ഹറാമിൽ ആരാധിച്ചു കൊണ്ടിരുന്ന, കഅബയിൽ ആരാധിച്ചു കൊണ്ടിരുന്ന ആളുകളെ അവിടെ നിന്ന് പുറത്താക്കിയ ശേഷം അവരെ മാലിന്യങ്ങളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരിനി അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന സന്ദർഭമാണിത്. മക്ക വിജയത്തിന്റെ സന്ദർഭത്തിൽ പറഞ്ഞതാണ്.
ഇന്നമൽ മുശ്രിക്കൂന നജസുന്ന പറഞ്ഞിട്ടുള്ളത്. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്നവർ, ബഹുദൈവ ആരാധകർ. ബഹുദൈവ ആരാധനകൾ ആരാധകർ നജസാണ്. നജസ് എന്ന് പറഞ്ഞാൽ മാലിന്യം, അശ്രീകരം, അശ്ലീലം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ അശ്രീകരങ്ങളാണ് എന്ന് ഖുർആനിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇത് അന്നത്തെ പ്രത്യേക സന്ദർഭത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാണോ? ആണെങ്കിൽ എന്തിനാണ് അത് ഖുർആനിൽ എഴുതി വെക്കുന്നത്? അത് അന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ? അന്ന് മുഹമ്മദിന് അവരോട് പറഞ്ഞാൽ പോരെ, നിങ്ങൾ അശ്ലീലങ്ങളാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞാൽ പോരെ? ഇത് ഖുർആനിൽ എഴുതി വെച്ചാൽ എന്താ അതിന്റെ അർത്ഥം? ബഹുദൈവാരാധകർ നജസാണ് എന്ന് ഖുർആനിൽ എഴുതി വെച്ചാൽ അത് ലോകാവസാനം വരെ ബാധകമല്ലേ? എല്ലാവർക്കും ബാധകമല്ലേ? ഇന്ന് ഇന്ത്യയിലെ ബഹുദൈവ ആരാധകർ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളൊക്കെ ബഹുദൈവ ആരാധകരാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഹിന്ദുക്കളൊക്കെ മാലിന്യങ്ങളാണ് എന്നല്ലേ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? അങ്ങനെ ഖുർആനിൽ എഴുതി വെക്കുന്നത് ആ ആ ഖുർആൻ എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ഒരു ധാർമ്മിക പുസ്തകമായി മാറുക? ഇങ്ങനെ എന്തെല്ലാം ഈ കാലത്ത് മനുഷ്യന്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നമുക്കല്ല, വിശ്വാസികൾക്ക് തന്നെ തോന്നുന്നു. അതുകൊണ്ട് വിശ്വാസികൾ ഇതിന്റെയൊക്കെ മേലെ ചാക്കിട്ട് മൂടുകയാണ്, ഇതൊന്നും ആരും കാണരുത് എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഇതിനർത്ഥം മാറ്റി സന്ദർഭത്തിൽ അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഉരുണ്ടുമറിയാണ്. സന്ദർഭത്തിൽ പറഞ്ഞതാണ്, ഒരു തർക്കവുമില്ല. ഇത് മാത്രമല്ല സന്ദർഭത്തിൽ പറഞ്ഞത്, ഖുർആൻ മുഴുവനും സന്ദർഭത്തിൽ പറഞ്ഞതാണ്. അപ്പൊ ഇത് സന്ദർഭത്തിൽ പറഞ്ഞതുകൊണ്ട് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഖുർആൻ എടുത്തിട്ട് എറിയുക. ഖുർആൻ എടുത്തിട്ട് നിങ്ങൾ മൺ കുഴി കുത്തി കുഴിച്ചു മൂടണം. കാരണം അതിനകത്ത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയ സന്ദർഭത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സന്ദർഭത്തിൽ നിന്ന് അടർത്താതെ ഖുർആനിൽ നിന്നൊരു വാക്യവും നിങ്ങൾക്കും ഉദ്ധരിക്കാൻ പറ്റില്ല. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. തൊണ്ണൂറ്റെട്ട് ആറിൽ എന്താ പറയുന്നത്? ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഔലായിക ഹും ശർറൻ ബരിയ. ആരെക്കുറിച്ചാണ് പറയുന്നത്? മുശ്രിക്കുകളെ കുറിച്ച്, അഹ്ലുൽ കിതാബുകളെ കുറിച്ച്. വേദക്കാരും മുശ്രിക്കുകളുമായിട്ടുള്ള ബഹുദൈവാരാധകരുമായിട്ടുള്ള കാഫറുകൾക്ക് അവർ നരകത്തിലെ നിത്യവാസികളായിരിക്കുമെന്നും അവർ തന്നെയാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ എന്നുമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത അവിശ്വാസികൾ, അവർ വേദക്കാരായാലും ശരി ബഹുദൈവാരാധകരായാലും ശരി, അവർ നജസാണെന്ന് മുകളിൽ പറഞ്ഞു. അവര് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരാണ് എന്ന് തൊണ്ണൂറ്റെട്ട് ആറിൽ പറയുന്നു. ഇതെല്ലാം പൊതു പ്രസ്താവനകളാണെങ്കിൽ ഇന്നത്തെ മനുഷ്യന്റെ ധാർമ്മിക ബോധത്തിന് മുമ്പിൽ ഈ വാക്യങ്ങൾ ഒരു പുസ്തകത്തിൽ നിലനിർത്താൻ പാടുണ്ടോ? പൊതുപ്രസ്താവന അല്ലെങ്കിൽ പോലും ഇതൊക്കെ എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇത് ഇന്ന് മനുഷ്യർക്കിടയിൽ വംശീയമായിട്ടുള്ള വിദ്വേഷവും വർഗീയ വികാരവും ഇളക്കിവിടുന്ന കാര്യങ്ങളാണ്.
അതൊരു മതഗ്രന്ഥത്തിലുണ്ടെങ്കിൽ ആ മതഗ്രന്ഥത്തിൽ നിന്ന് ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് നീക്കം ചെയ്തിട്ട് ആ മതഗ്രന്ഥം പരിഷ്കരിക്കണം, ചെറുതാക്കണം. അത് ചെയ്യാൻ എന്തുകൊണ്ടാണ് ഇവർ തയ്യാറാവാത്തത്? തയ്യാറാവാത്തതിന് കാരണം പറയുന്നത് ഈ മതഗ്രന്ഥം ലോകാവസാനം വരെ കുത്തും കോമി മാറ്റാൻ പാടില്ലാത്തതാണെന്നാണ്. അങ്ങനെ ലോകാവസാനം വരെ കുത്തും കോമി മാറ്റാൻ പാടില്ലാത്ത പുസ്തകത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ മുസ്ലിങ്ങളെ അംഗീകരിക്കേണ്ടയും അനുസരിക്കേണ്ടയും കാര്യങ്ങളല്ലേ? അത് പറയുമ്പോൾ പറയാ അല്ലാതെ അന്നത്തെ പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞു പോയതാ. പത്തന്ന് അന്നത്തെ പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞു പോയതാണെങ്കിൽ എടുത്ത് മാറ്റൂ ഇത്. അത് പറയുമ്പോൾ പറയാ എടുത്തു മാറ്റാൻ പറ്റില്ല, ലോകാവസാനം വരേക്കുള്ളതാണ്. ഇതെങ്ങനെ ഇത് ശരിയാവുക? ഒന്നുകിൽ ഇത് സന്ദർഭത്തിന് പറഞ്ഞതാണ്, ഈ കാലത്തിന് പറ്റാത്തതാണ് എങ്കിൽ ഇത് എടുത്ത് ഒഴിവാക്കണം. അതല്ലെങ്കിൽ ഇത് ലോകാവസാനം വരേക്കുള്ളത് ഇത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറയണം, തുറന്നടിച്ച് പറയണം. അത് തുറന്നടിച്ച് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് കഴിയാത്തത്? കാരണം അത് ഇന്നത്തെ മനുഷ്യന്റെ ധാർമ്മിക ബോധത്തിനെതിരാണ്. ഇന്ന് മനുഷ്യർക്ക് മനുഷ്യനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ്. ഈ വൃത്തികെട്ട കാര്യങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് സ്വയം സമ്മതിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർ പറയും ഇതൊക്കെ ആ സന്ദർഭത്തിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അത് എടുക്കണില്ല, എന്നാൽ പിന്നെ ഇതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ അപ്പോൾ അവർ പറയും ഇത് ലോകാവസാനം വരെ പള്ളി വീണ്ടും മാറ്റാൻ പാടില്ലാത്തതാണ്, എല്ലാ കാലത്തേക്കുള്ളതാണ്. ഇത് രണ്ടും മാറ്റി മാറ്റി വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളല്ല, വിശ്വാസ സംരക്ഷകർ. സാധാരണ വിശ്വാസികൾ പാവങ്ങൾ, അവർക്കിതൊന്നും അറിയില്ല. അവർക്ക് ഈ ഖുർആനിൽ ഈ മാതിരി വൃത്തികേടുകളൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത് എന്നൊന്നും അറിയില്ല. കാരണം അവരിതൊന്നും വായിച്ചിട്ടോ പഠിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇന്നമൽ മുശിരിക്കൂന നജസുൻ എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ മുശിരിക്കുകളല്ല നജസ്, ഇത് എഴുതി വെച്ച പുസ്തകമാണ് നജസ്. ഇന്നമൽ ഖുർആന നജസുൻ എന്നാണ് പറയേണ്ടത്. ഈ ഖുർആൻ ഒരു മാലിന്യമാണ് എന്നാണ് പറയേണ്ടത്. കാരണം ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ എഴുതി വെച്ചിരിക്കുന്നതെല്ലാം മാലിന്യമാണ്, നാറിപ്പുഴുത്ത മാലിന്യമാണ്. ഈ മാലിന്യങ്ങളൊക്കെ എഴുതി വെച്ച ഒരു പുസ്തകമാണ് ഒരു ദൈവം മനുഷ്യർക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ ഇറക്കിയത് എന്ന് പറയുന്നത് തന്നെ വായ്നാറ്റമുണ്ടാക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്നുകിൽ ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചുരുക്കി എഴുതിക്കൊണ്ട് ഒരു പോക്കറ്റ് ഡയറിയോളം പോകുന്ന ഒരു ഖുർആൻ വേറെ ഉണ്ടാക്കുക. അതല്ലെങ്കിൽ ഇത് മൊത്തം എടുത്തിട്ട് അറബിക്കടലിൽ എറിഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ ധാർമ്മിക മൂല്യം അനുസരിച്ച് മനുഷ്യാവകാശ തത്വങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ പുതിയ കാലത്തിൻ്റെ ധാർമ്മികത അനുസരിച്ച് ഇവിടെ ജീവിക്കുക. അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ട ഇഷ്ടംപോലെ നിയമങ്ങളും പുസ്തകങ്ങളും ചട്ടങ്ങളും ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ആ പുസ്തകങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നമ്മുടെ ഭരണഘടന ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നമ്മളിവിടെ ജീവിച്ചാൽ മതി. ഈ ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത ഗോത്രകാലത്ത് ആ ഗോത്ര മനുഷ്യരോട് അവർ തമ്മിലുള്ള വംശീയതയും ശത്രുതയും ഒക്കെ ഊതിപ്പെരുപ്പിച്ച് അവരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുള്ള ഈ കാര്യങ്ങളൊന്നും ഇന്ന് ഒരു വേദഗ്രന്ഥം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ മനുഷ്യരെ പഠിപ്പിക്കാൻ പാടില്ല, കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ, ഇത്തരം വേദഗ്രന്ഥങ്ങളൊക്കെ ഇന്ന് മനുഷ്യർക്ക് കിട്ടാത്ത രീതിയിൽ ഒന്നുകിൽ കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ കത്തിച്ചു കളയുകയോ ചെയ്യണമെന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. എന്നെ ധാർമ്മികമായി ഞെട്ടിച്ചതും എന്നെ ധാർമ്മികമായി എൻ്റെ ആത്മരോഷം തിളപ്പിച്ചതുമായിട്ടുള്ള ഇതുപോലുള്ള നിരവധി അധാർമിക വചനങ്ങൾ ഈ ഖുറാൻ ഖുറാൻ എന്ന പുസ്തകത്തിൽ ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. നമുക്ക് അടുത്ത ഭാഗങ്ങളിലായിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ തുടരാം.